മീനച്ചിൽ പഞ്ചായത്തിൽ ഗ്രാമീണ മേഖലയിലെ യാത്രാക്ലേശം പരിഹരിക്കാൻ ഗ്രാമവണ്ടി സർവീസ് ആരംഭിച്ചു. മാണി സി കാപ്പൻ എംഎൽഎയുടെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ ജോസ് കെ മാണി എംപി ഗ്രാമവണ്ടി സർവീസ് ഉദ്ഘാടനം ചെയ്തു. ഗ്രാമീണ മേഖലയിലെ യാത്രാക്ലേശം പരിഹരിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് കെഎസ്ആർടിസിയും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളും ചേർന്ന് ഗ്രാമവണ്ടി പദ്ധതി നടപ്പാക്കുന്നത്. ജില്ലയിൽ ആദ്യമായി കെഎസ്ആർടിസിയും മീനച്ചിൽ പഞ്ചായത്തും സംയുക്തമായി ആരംഭിക്കുന്ന ഗ്രാമവണ്ടിയുടെ ഉദ്ഘാടനമാണ് ഇടമറ്റത്ത് നടന്നത്. പഞ്ചായത്തിലെ ഉൾപ്രദേശങ്ങളിൽ കൂടിയുള്ള ഗ്രാമപാതകളെയും പ്രധാന ജംഗ്ഷനുകളെയും പാലാ നഗരത്തെയും ബന്ധിപ്പിച്ചാണ് പദ്ധതി വിഭാവനം ചെയ്തിരിക്കുന്നത്. മീനച്ചിൽ പഞ്ചായത്തിന്റെ വാർഷിക പദ്ധതിയിൽ നിന്നും 12 ലക്ഷം രൂപ ചെലവഴിച്ചാണ് ഗ്രാമവണ്ടി സർവീസ് നടത്തുന്നത്. മീനച്ചിൽ പഞ്ചായത്ത് ഓഫീസിന് സമീപം നടന്ന ചടങ്ങിൽ ജോസ് കെ മാണി എംപി സർവീസ് ഉദ്ഘാടനം ചെയ്തു.
കോട്ടയം ജില്ലയിലെ ഗ്രാമപഞ്ചായത്തുമായി ബന്ധപ്പെട്ട് ഏറ്റവും ആദ്യമേ നടത്തിയ ഒരു പദ്ധതിയാണ് ഈ ഗ്രാമവണ്ടിയുടെ ഏറ്റവും ആദ്യമേ നടത്തിയ പദ്ധതിയാണ്. ആ നിലയ്ക്ക് ഞാൻ പ്രത്യേകം നമ്മുടെ പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ സജോ പൂവത്താനിയെ ഞാൻ അനുമോദിക്കുകയാണ്. അതോടൊപ്പം തന്നെ അതിൻ്റെ കൂട്ടത്തിലുള്ള ടീം അംഗങ്ങൾ, ഗ്രാമപഞ്ചായത്തിൻ്റെ ഭരണസമിതിയെയും ഞാൻ പ്രത്യേകം അനുമോദിക്കുന്നു. ഇവിടെ നമുക്കറിയാവുന്നതുപോലെ കോവിഡിൻ്റെ പശ്ചാത്തലത്തിൽ പലപ്പോഴും നമ്മളെ ബസ്സിലുള്ള യാത്രകളും അങ്ങനെയൊക്കെ ഗ്രൂപ്പ് അതിൽ അങ്ങനെയുള്ള യാത്രകളൊക്കെ നിർത്തലാക്കി. KSRTC പല സ്ഥലങ്ങളിലും ഓടിക്കൊണ്ടിരുന്നത് നിർത്തലാക്കുകയും ചെയ്തു. അതിനുശേഷം തിരിച്ച് അത് ആരംഭിക്കുവാൻ കഴിയാതെ പോയ പലയിടങ്ങളുമുണ്ട്. അതുമാത്രമല്ല, KSRTC service ഇല്ലാത്ത ഗ്രാമങ്ങളിൽ ചുറ്റുമുള്ള പ്രദേശങ്ങളിൽ, വണ്ടി സൗകര്യമില്ലാത്ത പ്രദേശങ്ങളിൽ ഏറ്റവും കൂടുതൽ പ്രയോജനകരമാകുന്ന ഒരു പദ്ധതി തന്നെയാണ് ഈ ഗ്രാമവണ്ടി.
മാണി സി കാപ്പൻ എംഎൽഎ യോഗത്തിൽ അധ്യക്ഷനായിരുന്നു.
ഗ്രാമവണ്ടി എന്ന ആശയം തൻ്റേടപൂർവം നടപ്പാക്കാൻ മുൻപോട്ടിറങ്ങിയ, അതിന് കരുത്ത് കാണിച്ച, ധൈര്യം കാണിച്ച പഞ്ചായത്ത് പ്രസിഡന്റിനെയും അംഗങ്ങളെയും ഞാൻ ആദ്യമായി അഭിനന്ദിക്കുകയാണ്. ഇതൊരു പരീക്ഷണാടിസ്ഥാനത്തിലുള്ള സംഭവമാണ്. ഇതിനകത്തൊരു കാര്യം പറഞ്ഞാൽ പഞ്ചായത്തിന് കൂടി നഷ്ടം വരാത്ത രീതിയിൽ ശ്രീ ജോസ് കെ മാണി കൂടി ആ കാര്യത്തിൽ ഇടപെടണമെന്ന് എൻ്റെ അഭിപ്രായം. പഞ്ചായത്തിന് ഈ 12 ലക്ഷം രൂപ വെച്ചിരിക്കുന്നത് ലാഭത്തിലാക്കാൻ, അത് പഞ്ചായത്തിന് കൂടി ലാഭം കിട്ടത്തക്ക രീതിയിൽ ഈ ഗ്രാമീണ മേഖലകളിലൂടെ ഓടുന്നതിനപ്പുറം പാലായിലെ ടൂറിസ്റ്റ് സെൻ്ററുകളായ ഇലവീഴാ പൂഞ്ചിറയിലേക്കും ഇല്ലിക്കൽക്കല്ലിലേക്കും ഈ വണ്ടി വെള്ളി, ശനി, ഞായർ ദിവസങ്ങളിൽ ഓടുവാനും അതിലൊരു ഭാഗം പണം പഞ്ചായത്തിനു കൂടി ലഭ്യമാക്കത്തക്ക രീതിയിൽ ഒരു സംവിധാനം ചെയ്യുകയാണെങ്കിൽ തീർച്ചയായും അത് ഇവിടുത്തെ ജനങ്ങൾക്കും പഞ്ചായത്തിനും ഗുണകരമായിരിക്കും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. മീനച്ചിലിനെ സംബന്ധിച്ചിടത്തോളം ഞാൻ MLA ആയ ശേഷം കിഴക്കയർ ആശുപത്രിയുടെ പണി തീർന്നുകൊണ്ടിരിക്കുന്നു. പൊന്നൊഴുകുന്നോട്ടിൻ്റെ പാലത്തിൻ്റെ പണി നടന്നുകൊണ്ടിരിക്കുന്നു. ഇവിടെ ഒരു ഇന്റർനാഷണൽ ജിം കൊണ്ടുവരാൻ കഴിഞ്ഞു. പാറപ്പള്ളി കോളനിയിലേക്കുള്ള റോഡ് ഉൾപ്പെടെ നിരവധിയായ വികസന പ്രവർത്തനങ്ങൾ ശ്രീ ജോയ് കുഴിപ്പാലിയും സജോയും ഒക്കെ പറഞ്ഞ രീതിയിൽ ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ട്. ഇനിയും തുടർന്നും അത്തരം പ്രവർത്തനങ്ങളുമായി മുമ്പോട്ട് പോകും. വികസന കാര്യങ്ങളിൽ ഒരു രാഷ്ട്രീയം ഒന്നുമില്ല. ഞങ്ങളൊക്കെ തമ്മിൽ പുറമേ നിങ്ങളൊക്കെ കാണുന്നവർ ഭയങ്കരമായി തമ്മിലടിയാണെന്നൊക്കെ പറയുമെങ്കിലും അങ്ങനെയൊന്നുമില്ല. ഞങ്ങൾ അടുത്ത സുഹൃത്തുക്കളാണ്. ഞങ്ങളെല്ലാവരും തന്നെ ഈ നാടിൻ്റെ വികസനത്തിന് വേണ്ടി ആരുമായി സഹകരിച്ച് മുമ്പോട്ട് പോകും.
മീനച്ചിൽ പഞ്ചായത്ത് പ്രസിഡന്റ് സജോ പൂവത്താനി, ജില്ലാ പഞ്ചായത്ത് അംഗങ്ങളായ രാജേഷ് വാളിപ്ലാക്കൽ, ജോസ്മോൻ മുണ്ടകൽ എന്നിവരും വിവിധ കക്ഷി നേതാക്കളും ജനപ്രതിനിധികളും പങ്കെടുത്തു. കന്നിയാത്രയിൽ ജോസ് കെ മാണിയും മാണി സി കാപ്പനും ജനപ്രതിനിധികളും യാത്രക്കാരായി. ഓർഡിനറി നിരക്ക് മാത്രം നൽകി ബസ്സിൽ യാത്ര ചെയ്യാം. വാഹനമില്ലാതെ കിലോമീറ്ററുകൾ നടന്ന് വലയേണ്ടി വരുന്നവരുടെ ബുദ്ധിമുട്ടുകൾ കണക്കിലെടുത്ത് റോഡുകളിലെ സ്വകാര്യ വാഹന ഉപയോഗം കുറയ്ക്കുകയെന്ന ലക്ഷ്യത്തോടെയാണ് പുതിയ ഗതാഗത പദ്ധതി നടപ്പാക്കുന്നത്. കാൽനടയാത്രയെ മാത്രം ആശ്രയിക്കുന്ന നൂറുകണക്കിന് യാത്രക്കാർക്ക് ആശ്വാസം നൽകുകയാണ് ഗ്രാമവണ്ടി പദ്ധതി. Starvision news, Pala.